കൊല്ലത്ത് ബീച്ചിൽ നിന്നും ഇരവിപുരത്തേക്കുള്ള തീരദേശ റോഡാണിത്. എല്ലാ പ്രാവശ്യവും കാലവർഷമാകുമ്പോൾ റോഡിൻ്റെ നില അതീവ ഗുരുതരമാകാറുണ്ട്. ഇപ്രാവശ്യം ഒരു ഭാഗം തകരുകയും ചെയ്തു. ഇരുചക്ര വാഹനക്കാർ ധാരാളം പോകുന്നൊരു വഴിയാണ്. അതുപോലെ തന്നെ നാല് ചക്ര വാഹനങ്ങളും. ഏറ്റവും ഗുരുതരമായിട്ട് അല്ലെ അപകടം ഉണ്ടാക്കാൻ സാധ്യത രാത്രി സമയങ്ങളിൽ ഇവിടെ ഈ ഈ റോഡിൻ്റെ വശങ്ങളിൽ ലൈറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ യാത്രക്കാർ പോവുക ഈ റോഡ് തിരഞ്ഞെടുക്കുമ്പോൾ. ഇത് ഈ തീരദേശ റോഡിന്റെ സൈഡിൽ തൊട്ടടുത്ത് താമസിക്കുന്ന, കടലിൽ ഈ ഇത്രയും റോഡ് പോയെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് താമസിക്കുന്ന സിസിലി അമ്മയാണ്. അമ്മ ഇവിടെ എത്ര വർഷമായിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്.
ജനിച്ച സ്ഥലമാണ്.
ആ, കുരിശുമുറി.
ഈ പ്രാവശ്യം എങ്ങനെയുണ്ട് ഈ തിരയും കടലൊക്കെ കൂടിയതിന് ശേഷം?
തിര ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ മോനെ.
ആ
ആ, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ അറിയാം. ഇനി കർക്കിടകം പതിനെട്ട് വരെ അതൊരു ഗുസ്തിയുണ്ട്.
ആ
ഇത് എടോ, ഇതിപ്പോൾ എടവ മാസം, അതിൻ്റെയൊക്കെയാണ് ഈ കാണുന്ന രംഗം.
ആ ആ
അപ്പോൾ ഇവർക്കറിയാലോ, ഈ അപ്പുറത്ത് ഈ നല്ലപോലെ പാറയിട്ട് കെട്ടിയ കണക്കാണ് മണ്ണ് നീങ്ങാതിരിക്കുക.
ആ
അതുപോലെ ഇത് ചെയ്ത വല്ല കുഴപ്പമുണ്ടോ മോനെ?
അതെ അതെ.
അവർ ചെയ്യത്തില്ല,
ആ ഈ സൈഡിൽ അവരെ ആവശ്യമുള്ള മുൻകരുതലുകൾ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
എല്ലാ വർഷവും ഇതുപോലെ റോഡ് പോകാറില്ലേ?
പോ പിന്നെ സുനാമി വന്നപ്പോൾ വീട്ടിനകം എല്ലാം പോയി, വീടെല്ലാം പോയി.
ആ
അവരൊരു മുപ്പത്തഞ്ച് രൂപ മോനെ, വല്ല കാര്യം നടക്കുമോ?
ആ
ആ കട ഇന്നും കിടപ്പുണ്ട്.
കിടക്കുന്നുണ്ട്.
രണ്ട് പിള്ളേർക്ക് സ്ത്രീധനം കൊടുക്കണം.
ആ ഇത് അമ്മ ഇവിടെ താമസമാക്കിയിട്ട് കുട്ടിക്കാലത്ത് തന്നെ ആയതാണ് അല്ലേ?
അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ആ ആ ആന്ന്.
അന്ന് കടൽ കുറേ ഉള്ളിലല്ലേ ഇരുന്നാ?
അയ്യോ, നടന്ന് കാല് കുഴയും മോനെ.
അതായിരുന്നു.
ആ, രണ്ട് മക്കൾക്ക് സ്ത്രീധനം കൊടുക്കണം, അതിനു വേണ്ടി അഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കണം. അപ്പം ഈ കടപ്പുറം ആയതുകൊണ്ട് ആർക്കൊരു നോട്ടമില്ല. ഈ കടലിങ്ങനെ കയറുന്നുണ്ട്. അവരാണ് ഭയങ്കര പ്രശ്നത്തിരിക്കുക സ്ത്രീധനം കൊടുക്കാതെ. പിന്നെ ഒരു മാനസികരോഗി മകനും ഈ പ്രായം ചെന്നാൽ ഞങ്ങൾ രണ്ടുപേരും ആരും ഇല്ല, ഒരു മക്കളും തിരിഞ്ഞു നോക്കാൻ.
ആ കൊല്ലം ബീച്ചിൽ നിന്ന് ഇരവിപുരത്തേക്ക് വരുന്ന റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതായത് കടലാക്രമണം രൂക്ഷമായതോടുകൂടി ബസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും ധാരാളം നാല് ചക്ര വാഹനങ്ങളും ഒക്കെ പോകുന്ന വഴിയാണ്. കടലാക്രമണം രൂക്ഷമായതോടുകൂടി റോഡിന്റെ റോഡുണ്ടോ എന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലാണ്.